വിവരാവകാശ അപേക്ഷകൾ ജനപക്ഷത്ത് നിന്ന് കൈകാര്യം ചെയ്യാൻ ഉദ്യോഗസ്ഥർ തയ്യാറാവണമെന്ന് സംസ്ഥാന വിവര അവകാശ കമ്മീഷൻ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം പറഞ്ഞു. മലപ്പുറം പ്ലാനിംഗ് സെക്രട്ടേറിയറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന തെളിവെടുപ്പിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോഴിക്കോട് സർവകലാശാലയിലെ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട സംവരണ റൊട്ടേഷൻ ചാർട്ടും അനുബന്ധ രേഖകളും ഒരാഴ്ചക്കകം അപേക്ഷകന് ലഭ്യമാക്കണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ അബ്ദുൽ ഹക്കീമിന്റെ നേതൃത്വത്തിൽ മലപ്പുറം പ്ലാനിംഗ് സെക്രട്ടേറിയറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന തെളിവെടുപ്പിലാണ് ഉത്തരവ്. റൊട്ടേഷൻ ചാർട്ടും അനുബന്ധ രേഖകളും ആവശ്യപ്പെട്ട് സർവകലാശാലയിൽ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ നൽകിയെങ്കിലും വിവരങ്ങൾ ലഭ്യമാക്കിയില്ലെന്ന് കാണിച്ച് സാബു തോമസ് എന്ന വ്യക്തി നൽകിയ അപ്പീലിലാണ് കമ്മീഷന്റെ ഉത്തരവ്. അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസ് നിലനിൽക്കുന്നെന്നും അതിനാൽ റൊട്ടേഷൻ ചാർട്ടും ആവശ്യപ്പെട്ട രേഖകളും നൽകാൻ കഴിയില്ലെന്നുമായിരുന്നു സർവകലാശാല അപേക്ഷകനെ അറിയിച്ചിരുന്നത്. താമസിക്കുന്ന വീട്ടിൽ നിന്നും ഭവന നിർമ്മാണ ബോർഡ് അധികൃതരും ഗ്രാമപഞ്ചായത്തും ചേർന്ന് അനധികൃതമായി കുടിയൊഴിപ്പിച്ചെന്നും കുടിയൊഴിപ്പിക്കലിലെ ആധാരമായ രേഖ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടെങ്കിലും നൽകുന്നില്ലെന്നും കാണിച്ച് കോഴിക്കോട് ചേളന്നൂർ സ്വദേശിനി നൽകിയ പരാതിയിൽ സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് സെക്രട്ടറിയോടും പഞ്ചായത്ത് വകുപ്പ് ഡയറക്ടറോടും ഈ മാസം 23-ന് തിരുവനന്തപുരത്തെ കമ്മീഷൻ ആസ്ഥാനത്ത് ഹാജരാകാനും കമ്മീഷൻ നിർദ്ദേശിച്ചു. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ രാജീവ് ദശലക്ഷം പാർപ്പിട പദ്ധതി കോഴിക്കോട് ചേളന്നൂർ ഗ്രാമപഞ്ചായത്തിലെ അമ്മയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന ദരിദ്ര കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയായിരുന്നു ഈ വീട്. കോവിഡ് കാലത്ത് അമ്മ മരണപ്പെട്ടതോടെ മക്കൾ കുറച്ചു ദിവസത്തേക്ക് ബന്ധുവീട്ടിലേക്ക് താമസം മാറി. ഈ സമയത്ത് ഒഴിഞ്ഞുകിടക്കുകയായിരുന്ന വീട് നടപടിക്രമങ്ങൾ പാലിക്കാതെ മറ്റൊരു കുടുംബത്തിന് കൈമാറുകയായിരുന്നു. ദരിദ്രരും അഗതികളുമായ രണ്ട് യുവതികൾ മാത്രമടങ്ങുന്ന കുടുംബത്തെ അനധികൃതമായി കുടിയൊഴിപ്പിച്ചതിന് മനുഷ്യപ്പറ്റില്ലാത്ത നടപടിയാണെന്നും കമ്മീഷൻ നിരീക്ഷിച്ചു. മൂന്ന് തവണ കമ്മീഷന് മുന്നിൽ വിചാരണയ്ക്ക് ഹാജരായിട്ടും വിവരാവകാശ അപേക്ഷയിൽ ആവശ്യപ്പെട്ട രേഖ ഹാജരാക്കാൻ സാധിക്കാതിരുന്ന ഭവന നിർമ്മാണ ബോർഡ് കോഴിക്കോട് ഡിവിഷണൽ ഓഫീസിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കെതിരെ വിവരാവകാശ നിയമപ്രകാരമുള്ള നടപടി സ്വീകരിക്കാനും കമ്മീഷൻ തീരുമാനിച്ചു. 10 പരാതികളാണ് തെളിവെടുപ്പിൽ പരിഗണിച്ചത്. ഇതിൽ ഒൻപത് പരാതികളും തീർപ്പാക്കി.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.